നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംബന്ധിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നടത്തിയ പ്രതികരണം നിർണായകമായിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച, അതായത് മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷാ ഭീഷണിയിലാണെന്ന് പ്രതികരിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ തമിഴ്നാട് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ വിധിക്ക് വിരുദ്ധമായ പ്രസ്താവനയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നടത്തിയതെന്ന് തമിഴ്നാട് കോൺഗ്രസ് ആരോപിക്കുന്നു. അന്യായമായി കേരളത്തിന്റെ പക്ഷം പിടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും TNCC president K Selva പെരുന്തകയെ ആരോപിക്കുകയുണ്ടായി. സുരേഷ് ഗോപി കേരളത്തിന്റെ മാത്രം മന്ത്രിയാണോ എന്നും സെൽവ പെരുന്തകെ ചോദിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരു ഭീതിയായി നിലനിൽക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിലാണ് TNCC president പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്നും ജലനിരപ്പ് 152 അടിയായി ഉയർത്തണമെന്നുമാണ് സർക്കാരിന്റെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്. എന്തായാലും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിയ പ്രതികരണം എന്താണെന്ന് നോക്കാം. മുല്ലപ്പെരിയാർ ഡാം ഭീതി പടർത്തുന്നു എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. മുല്ലപ്പെരിയാർ അണക്കെട്ട് സംബന്ധിച്ച് ആശങ്ക ഉയർത്തുകയായിരുന്നു അദ്ദേഹം. മുല്ലപ്പെരിയാർ ഭീതിയായി നിൽക്കുകയാണ്. ഇനി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് മുല്ലപ്പെരിയാറാണ്. ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ച് വലിയ തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. പൊട്ടും പൊട്ടില്ലായിരിക്കും. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് മുല്ലപ്പെരിയാർ ഇപ്പോൾ നിൽക്കുന്നത്. ഡാം പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയുമോ? എന്താണ് അതിന്റെ ഒരു അനന്തരഫലം? നമുക്കിനി കണ്ണീരിൽ മുങ്ങിത്താഴാൻ സാധിക്കില്ല എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അതിനിടെ മുല്ലപ്പെരിയാർ വിഷയം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഏകദിന ഉപവാസ സമരവുമായി ഡാം സമരസമിതി രംഗത്ത് വന്നിരുന്നു. ഉപ്പുതറ ചപ്പാത്തിലായിരുന്നു ഡാം സമരസമിതി ഉപവാസ സമരം നടത്തിയത്. പുതിയ ഡാം വേണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിനു പിന്നാലെ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യം വളരെയധികം ശക്തമാണ്. സോഷ്യൽ മീഡിയയിലും ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ, ക്യാമ്പയിനുകളൊക്കെ നടക്കുന്നുണ്ട്. നിരവധി പരിസ്ഥിതി പ്രവർത്തകർ വിഷയത്തിൽ രംഗത്തെത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാം തമിഴ്നാടിൻ്റെതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിൽ കേന്ദ്ര ഡാം രജിസ്റ്ററിൽ തെറ്റായി ചേർത്തത് കോടതിയിൽ കേസ് നടത്തി തിരുത്താൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട് എന്ന് Kerala Congress working chairman PC Thomas പ്രതികരിച്ചിരുന്നു. കേരളത്തിലെ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കി അധികൃതർ നടപടിക്ക് തയ്യാറാകണമെന്നും PC Thomas ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഡാമിന്റെ നിലവിലെ സാഹചര്യത്തിൽ ആശങ്ക വേണ്ട എന്നാണ് സംസ്ഥാന റവന്യൂ മന്ത്രി K രാജന്റെ പ്രതികരണം. ജില്ലാ ഭരണകൂടവും മുഖ്യമന്ത്രിയുടെ ഓഫീസും മറ്റ് അധികൃതരും നൽകുന്ന മുന്നറിയിപ്പുകൾ മാത്രം കണക്കിലെടുക്കുക. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ലൈക്കും ഷെയറുമാണ് പലരുടെയും ലക്ഷ്യം. പലരും 2018 സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്ററുകൾ വീണ്ടും പങ്കുവച്ച് ആശങ്കയുണ്ടാക്കുന്നു. ഇത് സംബന്ധിച്ച് ആരും വ്യാജ പ്രചരണം നടത്തരുതെന്നും മന്ത്രി പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.